നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലടി ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് എത്തിയിരിക്കുന്ന തൈകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരായിട്ട് കൂടി ഷെയർ ചെയ്യുക. കാരണം ഈ തൈകളൊക്കെ എവിടെയാണ് കിട്ടുന്നതെന്ന് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കത് ഉപകാരപ്രദമായിരിക്കും. നമുക്കിന്ന് വന്നിരിക്കുന്ന തൈകൾ പുതിനയുടെ തൈകൾ വന്നിട്ടുണ്ട്. പുതിന കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളകുകൾ കവറിൽ വെച്ച് ഉണ്ടായി നിൽക്കുന്നത് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് ഐറ്റംസാണ് വന്നിരിക്കുന്നത്, സിറ മുളകും ഗുണ്ടുമുളകും. സിറ മുളകെന്ന് പറയുന്നത് നമുക്ക് കടകളിലൊക്കെ നീളമുള്ള മുളകാണ് സിറ മുളക്. ഗുണ്ടുമുളക് ഇപ്പോൾ ഈ കാണുന്ന ഗുണ്ടുമുളകാണ്. ഗുണ്ടുമുളക് നീളം കുറവിൽ വണ്ണമുള്ള മുളകാണ്, ബുള്ളറ്റ് മുളകെന്നും പറയും. പിന്നെ നമുക്ക് ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴ വന്നിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ തൈ വന്നിട്ടുണ്ട്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ബീട്രൂട്ടിൻ്റെ തൈ വരുന്നത്. അതുപോലെ മാലി മുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്. മാലി മുളക് നല്ല എരിവും മണമുള്ള മുളകാണ്. കടകളിലൊക്കെ കൊടുത്താൽ അത്യാവശ്യം വില കിട്ടുന്ന മുളകാണ്. പടവലത്തിൻ്റെ തൈ വന്നിട്ടുണ്ട്. അതുപോലെ കുറ്റിപ്പയറിൻ്റെ തൈ വന്നിട്ടുണ്ട്. ഇത് സാഹിബ വെണ്ടയുടെ തൈയാണ്. സാഹിബ വെണ്ടയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാമായിരിക്കുന്നതായിരിക്കും. താഴെ നിന്ന് തുടങ്ങി ബ്രാഞ്ചസ് കൂടുതൽ ശിഖരങ്ങളൊക്കെ വരുന്നതാണ്. നല്ല ഈൽഡ് കിട്ടുന്ന വെണ്ടയാണ്. പിന്നെ സിറാമുളകിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. നീളമുള്ള മുളകിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. ഇത് ഗുണ്ടുമുളകിൻ്റെ ചെറിയ തൈയാണ്. നേരത്തെ ബുള്ളറ്റ് മുളകെന്ന് പറഞ്ഞില്ലേ, നീളം കുറവിൽ വണ്ണമുള്ളതിൻ്റെ ചെറിയ തൈ. പിന്നെ നമുക്ക് തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഇത് പച്ചക്കാന്താരി, നമ്മുടെ ചെറിയ കാന്താരി ഉണ്ടല്ലോ, നാടൻ പച്ചക്കാന്താരി, അതിൻ്റെ ചെറിയ തൈയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.